നമുക്കിന്ന് വെറും നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കിണ്ണത്തപ്പം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാമേ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം ശർക്കര ഉരുക്കി പാനിയാക്കി ഒഴിക്കുന്നുണ്ട്. പിന്നെ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു ഒന്നര കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ഏലക്ക പൊടിച്ചത്, ഒരു പിഞ്ച് നല്ല ജീരകത്തിൻ്റെ പൊടി, ഒരു പിഞ്ച് ഉപ്പ്, ഇവയെല്ലാം കൂടെ ചേർത്ത് ഈ കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ വരണേ. ഇനി ഇതാ നമ്മൾക്കൊരു സ്റ്റീൽ തട്ടിലേക്ക് അല്പം മെഴുക്ക് പുരട്ടി ഒന്ന് കറക്കിയെടുക്കാം. ഇനി ഇതിനെ ഒരു സ്റ്റീമറിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പം ഇതാ ഇവിടെ റെഡിയായ. നല്ല ചൂട് ചായക്കൊപ്പം ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.